കോടികളുടെ ഡിജിറ്റൽ ഹവാല ഇടപാടുകൾ നടത്തി പണം സമാഹരിച്ച് ഭീകര സംഘടനകളുടെ റിക്രൂട്ട്മെന്റും ആയുധ സമാഹരണവും ഒക്കെ നടത്തി ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദ്. പാകിസ്ഥാന്റെ മുക്കുമൂലയും ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യൻ സൈന്യമാകട്ടെ അടിച്ചു തരിപ്പണമാക്കുകയും ചെയ്തിരുന്നു. ഇതിൽ ഈ ഭീകര കേന്ദ്രങ്ങൾ ഉൾപ്പെടെയാണ് തകർത്ത് തരിപ്പണമാക്കിയത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ തിരിച്ചടിക്ക് ശേഷം ഈ കേന്ദ്രങ്ങൾ പുനർനിർമ്മിക്കാൻ പല വഴികളിൽ നിന്നും പാകിസ്ഥാൻ സർക്കാർ ആകട്ടെ സർക്കാർ ഉൾപ്പെടെ പണം സമാഹരിക്കുന്ന ശ്രമങ്ങൾ തുടങ്ങി വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ജെയ്ഷെ മുഹമ്മദ് ഡിജിറ്റൽ ഹവാല വഴി കോടികൾ സമാഹരിക്കുന്നതായി രഹസ്യ അന്വേഷണ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പാകിസ്ഥാനിൽ ഉടനീളം തന്നെ മുന്നൂറ്റി പതിമൂന്ന് പുതിയ പരിശീലന കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിനായി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കോടി പാകിസ്ഥാനി രൂപ സമാഹരിക്കാൻ ജെയ്ഷെ മുഹമ്മദ് ഈസി പൈസ വഴി ഓൺലൈൻ ധനസമാഹരണ ക്യാമ്പയിൻ ആരംഭിച്ചതായും രഹസ്യാന്വേഷണ വിവരങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ബാങ്ക് അക്കൗണ്ടുകൾക്ക് പകരം സംഭാവനകൾ ഇപ്പോൾ മസൂദ് അസറിന്റെ കുടുംബാംഗങ്ങൾ നിയന്ത്രിക്കുന്ന ഡിജിറ്റൽ ഹവാലകളിലേക്കാണ് പോകുന്നത്. പുതിയ റിക്രൂട്ട്മെന്റിനും ആയുധ സമാഹരണത്തിനുമാണ് വലിയ തോതിൽ ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ തന്നെ ഇവർ പണം സമാഹരിക്കുന്നത് എന്നതാണ് സൂചനകൾ പുറത്തുവരുന്നത്. രഹസ്യാന്വേഷണ റിപ്പോർട്ടുകൾ പ്രകാരം ഈസി പൈസ, സദേപ്പോ പോലുള്ള പാകിസ്ഥാനി ഡിജിറ്റൽ വാലറ്റുകളെ ആധാരമാക്കിയാണ് ഇവ നടക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നുകൊണ്ട് മെയ് ഏഴിന് ഇന്ത്യൻ സൈന്യം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തന്നെ തിരിച്ചടിച്ചപ്പോൾ അതുപോലെ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനമായ മാർക്സ് സുബ്ഹാനുള്ള എന്ന മറ്റു പരിശീലന കേന്ദ്രങ്ങളായ മാർക്കസ് ബിലാൽ, മാർക്കസ് അബ്ബാസ് അതുപോലെ മറ്റ് സ്ഥലങ്ങളെല്ലാം തന്നെ നശിപ്പിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെ തന്നെ ഈ കേന്ദ്രങ്ങൾ പുനർനിർമ്മിക്കാൻ പാക് സർക്കാർ ധനസഹായം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഫണ്ട് സ്വരൂപിക്കുന്നതിനായി തന്നെ ജെയ്ഷെ മുഹമ്മദ് തങ്ങളുടെ കേഡർമാരെ സജീവമാക്കുകയും ചെയ്തു. രഹസ്യാന്വേഷണ റിപ്പോർട്ടുകൾ പ്രകാരം ഫേസ്ബുക്ക്, വാട്സാപ്പ് പോലുള്ള പ്ലാറ്റ്ഫോമുകളിലൂടെ തന്നെ ജെയ്ഷെ മുഹമ്മദ് അതിന്റെ കമാൻഡർമാരുമായും മറ്റു ബന്ധമുള്ള പ്രോക്സി അക്കൗണ്ടുകളുടെ ആ ഒരു രൂപങ്ങൾ എല്ലാം തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് വീഡിയോകളും മസൂദ് അസറിന്റെ കത്തും ഒക്കെ തന്നെ അതിലൂടെ പോസ്റ്റ് ചെയ്യപ്പെടുകയാണ് ഉണ്ടായിരിക്കുന്നത്. ജെ ഇ എം മുന്നൂറ്റി പതിമൂന്ന് മാർക്കസുകൾ നിർമ്മിക്കുകയാണ് എന്നും ഓരോ കേന്ദ്രത്തിനും ഒന്നേ ദശാംശം രണ്ട് അഞ്ച് കോടി രൂപ, അതായത് പാകിസ്ഥാനി രൂപ ആവശ്യമാണെന്നും ഈ അഭ്യർത്ഥനയിൽ പറയുന്നുണ്ട്. രഹസ്യാന്വേഷണ റിപ്പോർട്ടുകളുടെ മറ്റൊരടിസ്ഥാനത്തിൽ ജെ ഇ എമ്മിന്റെ ധനസഹായ സംഹരണ ക്യാമ്പയിൻ നിരവധി വലിയ ഡിജിറ്റൽ വാലറ്റുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നവയാണ്. ജെയ്ഷെ മുഹമ്മദിന്റെ പല കമാൻഡർമാരും സദേപ്പോ അതുപോലെ ഈസി പൈസ വാലറ്റുകൾ വഴിയാണ് പണം സമാഹരിക്കുന്നതും എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. മസൂദ് അസറിന്റെ കുടുംബമാകട്ടെ ഒരേ സമയം ഏഴ് മുതൽ എട്ട് ഡിജിറ്റൽ വാലറ്റുകൾ പ്രവർത്തിപ്പിക്കുകയും ഓരോ മൂന്ന് നാല് മാസം കൂടുമ്പോൾ അവ മാറ്റി പുതിയ അക്കൗണ്ടുകളിലേക്ക് വലിയ തുകകൾ കൈമാറുകയും ചെയ്യുകയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. വലിയ തുകകൾ ആദ്യം ഒരു പ്രധാന വാലറ്റിൽ നിക്ഷേപിക്കും. പിന്നീട് പണം പിൻവലിക്കുന്നതിനോ കൈമാറേണ്ടതിനോ വേണ്ടിയുള്ള പത്ത് പതിനഞ്ച് മറ്റു വാലറ്റുകളിലേക്ക് ചെറിയ തുകയായി തന്നെ വിതരണം ചെയ്യുകയും ചെയ്യുകയാണ് ഉണ്ടായിരിക്കുന്നത്. യഥാർത്ഥ ഫണ്ടിംഗ് ഉറവിടം കണ്ടെത്തുന്നതിനായി കൂടുതൽ ബുദ്ധിമുട്ടുകൾ അത് ജെയ്ഷെ മുഹമ്മദ് എല്ലാ മാസവും കുറഞ്ഞത് മുപ്പത് പുതിയ വാലറ്റെങ്കിലും സജീവമാക്കുന്നുണ്ട് എന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്.
നിലവിൽ ജെ ഇ എമ്മിന്റെ ഫണ്ടിങ്ങിന്റെ ഏകദേശം എൺപത് ശതമാനവും ഈ ഡിജിറ്റൽ വാലറ്റിലൂടെ തന്നെയാണ് പോകുന്നത്. വർഷം തോറും എൺപത് മുതൽ തൊണ്ണൂറ് കോടി പാകിസ്ഥാനി രൂപയുടെ ഇടപാടുകൾ നടക്കുന്നുണ്ട്. ആയുധങ്ങൾ വാങ്ങുവാനും പരിശീലന ക്യാമ്പയിനുകൾ നടത്തുവാനും വേണ്ടി ആശയവിനിമയ സംവിധാനങ്ങൾ നിലനിർത്തുവാനും ആഡംബര കാറുകൾ വാങ്ങുവാനും മസൂദ് അസറിന്റെ കുടുംബത്തിന് പണം നൽകുവാനും ഈ പണം ഉപയോഗിച്ചു വരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ കരിം പട്ടികയിൽ നിന്ന് പുറത്തു കടക്കാൻ പാകിസ്ഥാൻ നടപ്പാക്കിയ തന്ത്രം ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിനെ സംരക്ഷിക്കുക എന്നതായിരുന്നുവെന്നും തെളിയുകയാണ്. പട്ടികയിൽ നിന്ന് ഒഴിയാൻ വേണ്ടി രണ്ടായിരത്തി പത്തൊൻപതിൽ ദേശീയ കർമ്മ പദ്ധതി എന്ന നിലയിലായിരുന്നു ജെയ്ഷെ മുഹമ്മദിനെ പാക് സർക്കാർ സംരക്ഷിച്ചു തുടങ്ങിയത്. ജെയ്ഷെ മുഹമ്മദിന്റെ മാർക്കസുകളുടെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ജെയ്ഷെ തലവന്മാരായ മസൂദ് അസർ, സഹോദരന്മാരായ റഫൽ അഖൻ എന്നിവർക്കെല്ലാം തന്നെ ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുകയും പണമിടപാടുകൾ നിരോധിക്കുകയും ചെയ്തു വരികയായിരുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആയപ്പോഴേക്കും എഫ് എ ടി എഫ് പാകിസ്ഥാനെ കരിമ്പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുകയും ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ തന്നെ ഡിജിറ്റൽ ഹവാലയുടെ പുതിയ തോതിലുള്ള പണമിടപാടുകൾ നടത്തി ജെയ്ഷെ മുഹമ്മദ് പണം സംരക്ഷിക്കുന്ന അല്ലെങ്കിൽ ഇതിനെ സമാഹരിച്ചു അവരുടെ കൈകളിലേക്ക് എത്തിക്കുന്നു എന്ന തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ പുറത്തു വരുന്നത്. News desk Karma News.